Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 44-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. മരിച്ചവൻ പുറത്തു വന്നു, അവൻ്റെ കാലും കൈയും ശീല കൊണ്ട് കെട്ടിയും മുഖം റൂമാലുകൊണ്ട് മൂടിയുമിരുന്നു. അവൻ്റെ കെട്ട് അഴിക്കുവിൻ, അവൻ പോകട്ടെ എന്ന് യേശു അവരോട് പറഞ്ഞു. വളരെ സുപരിചിതമായ ഒരു തിരുവചന ഭാഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യേശുവിൻ്റെ ഇഹലോകത്തിലെ ശുശ്രൂഷ കാലഘട്ടത്തിൽ യേശു 3 മരിച്ചവരെ ഉയർപ്പിച്ചതായിട്ട് വിശുദ്ധ വേദപുസ്തകം നമ്മെ അറിയിക്കുന്നു. അതിൽ കല്ലറയ്ക്കകത്ത് 4 ദിവസമായി അടക്കം ചെയ്ത ലാസർ എന്ന വ്യക്തിയെ ഉയർപ്പിക്കുന്ന ഒരു ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടാണ് ഈ വേദഭാഗം വായിക്കുന്നത്. യേശു സ്നേഹിച്ചിരുന്ന ബഥാനിയയിലെ ഒരനുഗ്രഹിക്കപ്പെട്ട ഭവനമായിരുന്നു മറിയ, മാർത്ത, ലാസർ അടങ്ങുന്ന 3 പേരുടെ ഭവനം. ആ ഭവനത്തിൽ ലാസർ എന്ന വ്യക്തി രോഗമായി കിടക്കുന്ന വിവരം യേശുവിനെ അറിയിച്ചു. യേശുവിനെ അറിയിച്ചപ്പോൾ യേശു ഇരുന്ന സ്ഥലത്ത് ശിഷ്യന്മാരുമായി ഒരുമിച്ച് അവിടെ തന്നെ ഇരുന്നു. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, യേശു സ്നേഹിച്ച ഭവനത്തിൽ ഒരു വേദന, ഒരു വലിയ പ്രയാസം, പ്രതിസന്ധി ഉണ്ടാകുമോ? വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, യേശു സ്നേഹിച്ച ഭവനത്തിൽ യേശുവിന് വേണ്ടി നിൽക്കുന്ന ഒരു കുടുംബത്തെ, ആ ഭവനത്തിനകത്ത് ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ കർത്താവ് വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, കർത്താവ് കാലതാമസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നെങ്കിൽ അതിനർത്ഥം അന്നുവരെ കണ്ടിട്ടില്ലാത്തതുപോലെയുള്ളൊരു വിടുതൽ ആ ഭവനത്തിനകത്ത് വെളിപ്പെടാനുണ്ട്. മരിക്കുന്നതിന് തൊട്ടു മുൻപേ ലാസറിൻ്റെ ഭവനത്തിൽ നിന്ന് യേശുവിൻ്റെ അടുക്കൽ വിവരമറിഞ്ഞിരുന്നു. എന്നാൽ യേശു ഇരുന്ന സ്ഥലത്ത് തന്നെ ഇരുന്നു. അതിനർത്ഥം അവൻ മരിച്ചാൽ മരിച്ചോട്ടെ എന്നല്ല, അവൻ പ്രതിസന്ധിയിൽ കിടക്കുന്നെങ്കിൽ പ്രതിസന്ധിയിൽ തന്നെ കിടന്നോട്ടെ എന്നല്ല. യേശുവിന് അതിനകത്തും ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുത്താനുണ്ടായിരുന്നു. എന്നാൽ ലാസർ മരിച്ചു, അടക്കം ചെയ്തു. 4 ദിവസത്തിന് ശേഷം യേശു ഇരുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് ലാസറിൻ്റെ വീട്ടിലേക്ക് വരുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട സമയം. അതെ, അപ്പോൾ അവിടെ ഒരു ചോദ്യം ഉണ്ടാകും. യേശു ആ ഭവനത്തിലേക്ക് അടുക്കലേക്ക് എത്തുമ്പോൾ അവിടെ കൂടിയിരുന്ന യഹൂദന്മാരും മറ്റിതര ചാർച്ചക്കാരും സഹോദരവൃന്ദങ്ങളും എല്ലാം ഒരുമിച്ച് ചോദിച്ചു കാണും, നീ യേശുവിൻ്റെ അടുക്കൽ യേശുവിൻ്റെ പുറകെ പോയിട്ടും നിൻ്റെ കുടുംബം യേശുവിന് വേണ്ടി ജീവിച്ചിട്ടും നിൻ്റെ കുടുംബത്തിലൊരു പ്രതിസന്ധി വന്നപ്പോൾ എന്തുകൊണ്ട് യേശു വന്നില്ല?
ഇത്രയുള്ളൂ യേശുവിന് പ്രവർത്തിക്കാൻ കഴിയുന്നതെന്നൊക്കെ പലരും അഭിപ്രായം പറഞ്ഞേക്കാം. പ്രിയപ്പെട്ടവരെ, ഒരു പ്രതിസന്ധിക്കകത്തൂടെ നമ്മെ കടത്തിവിടുന്നതിൻ്റെ ഉദ്ദേശം മറ്റുള്ളവർ കാണെ ആ പ്രതിസന്ധിക്കകത്ത് വലിയ വിടുതലുകൾ ചെയ്യുവാനുണ്ടെന്ന് വെളിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ്. പലരും അഭിപ്രായങ്ങൾ പറയുന്ന പലരും കണ്ടേക്കാം. പലരുടെയും അഭിപ്രായം ദൈവത്തിൽ നിന്ന് മാറിപ്പോകാനുള്ള അഭിപ്രായങ്ങളായിരിക്കാം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ദൈവത്തോടുള്ള വിശ്വാസവും ദൈവം നമ്മളോട് പ്രവർത്തിക്കുമെന്നുള്ള അതിഭയങ്കരമായ വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നെങ്കിൽ വലിയ വിടുതലുകൾ നിശ്ചയമായി ഈ ആണ്ടിൻ്റെ ആരംഭത്തിൽ തന്നെ നമുക്ക് വേണ്ടി വെളിപ്പെടുത്തുവാനിടയായിത്തീരും. അപ്പോൾ ശിഷ്യന്മാരും യേശുവുമായി ലാസറിൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മാർത്ത യേശുവിൻ്റെ അടുക്കിലേക്ക് ഓടിച്ചെല്ലുകയാണ്. മാർത്തയുടെ ഹൃദയത്തിലുള്ള ചോദ്യങ്ങൾ മുഴുവനും യേശുവിനോട് മാർത്ത ചോദിക്കുന്നു. നാഥാ, അങ്ങിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. അപ്പോൾ അവൾക്ക് നിശ്ചയമായിട്ടൊരു വിശ്വാസമുണ്ട്, ഒരു ഉറപ്പുണ്ട്, യേശു എൻ്റെ ഭവനത്തിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ആ നഷ്ടം ഉണ്ടാകത്തില്ല. ആ ഉറപ്പിന്മേൽ തന്നെ യേശു അവളോട് പറയുന്ന മറുപടിയുണ്ട്. അതെ, മരിച്ചാലും ആ സ്തോത്രം, യേശു നിന്റെ ഭവനത്തിനകത്ത് വന്നെങ്കിൽ നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ ഇടയായിത്തീരും. മാർത്ത അപ്പോൾ തിരിച്ചു പറഞ്ഞു, അതെ, എനിക്ക് നിശ്ചയമായിട്ടറിയാം അവൻ ഒടുക്കത്തെ പുനരുത്ഥാനത്തിൽ അവൻ എഴുന്നേൽക്കും എന്നെനിക്കറിയാം. യേശു പക്ഷെ പറഞ്ഞത്, ഇപ്പോൾ യേശു വന്നല്ലോ, ഏത് അസാധ്യതകളുടെ നടുവിലും സാധ്യത വെളിപ്പെടുത്തുവാൻ കഴിയുന്ന യേശു നിന്റെ ഭവനത്തിൽ വന്നിട്ടുണ്ടല്ലോ, ഇപ്പോൾ വിശ്വസിച്ചാലും ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ ഇടയായി തീരുമെന്നാണ് മാർത്തയോട് യേശു പറയുന്നത്. അനന്തരം മാർത്ത മറിയയുടെ അടുക്കൽ ചെന്ന്, നാഥൻ നിന്നെ അന്വേഷിക്കുന്നു എന്ന് ഗുരു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് മാർത്ത മറിയയോട് പറയുമ്പോൾ മറിയ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടത്തുനിന്ന് എഴുന്നേറ്റ് യേശുവിൻ്റെ അടുക്കിലേക്ക് ഓടി വരികയാണ്. മറിയ എഴുന്നേൽക്കുന്നത് കാണുമ്പോൾ യഹൂദന്മാർ ചുറ്റുമിരുന്ന ആശ്വസിപ്പിക്കുന്നവർ, ഇന്നലകളിൽ ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് വന്നവരൊക്കെ മറിയ കല്ലറയ്ക്കൽ, ലാസറിൻ്റെ കല്ലറയ്ക്കൽ കരയാൻ എഴുന്നേറ്റ് പോകുന്നു എന്ന് ചിന്തിച്ച് മറിയയുടെ കൂടെ പോവുകയാണ്. എന്നാൽ അവൾ യേശുവിൻ്റെ അടുക്കിലേക്ക് പോകുകയാണ്. യേശുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ 35-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, യോഹന്നാന്റെ സുവിശേഷം 11:35 വരുമ്പോൾ കാണാൻ കഴിയുന്നു, യേശു കണ്ണുനീർ വാർത്തു എന്ന് പറഞ്ഞാൽ യേശു വിഷമിക്കുന്നവരുടെ കൂടെ വിഷമിക്കുന്നവനാണ്. ആ യേശു മറിയയുടെ കരച്ചിൽ കണ്ട്, വേദന കണ്ട് കണ്ണുനീർ വാർത്തു എന്ന് കാണുന്നു. എന്നാൽ യേശു മറിയയോട് പറയുന്ന ഒരു പദമുണ്ട്, അവനെ എവിടെയാണ് വെച്ചിരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ നഷ്ടം എവിടെയാണ് സംഭവിച്ചത്?
നമുക്കെവിടെയാണ് തകർച്ച സംഭവിച്ചത്? കർത്താവിൻ്റെ സന്നിധിയിലേക്കൊന്ന് കൈമാറാൻ കഴിയുമെങ്കിൽ ഈ സമയത്തും പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. എത്ര അസാധ്യതകൾ വെളിപ്പെട്ടു നിൽക്കുന്നെങ്കിലും അതിൻ്റെ നടുവിൽ ഒരു സാധ്യതയുമായി യേശു ഈ പ്രാരംഭ മാസത്തിൽ 2025 നമ്മളോട് ഇടപെടുകയാണ്. നാളുകൾ കൊണ്ട് പ്രാർത്ഥിക്കുന്ന വിഷയമായിരിക്കാം, പക്ഷേ ദൈവത്തിന് നമ്മളോട് മറുപടി തരാൻ കഴിയും. മറിയയും അവിടെ കൂടിയിരുന്നവരും ശിഷ്യന്മാരും ചേർന്ന് ലാസറിനെ അടക്കം ചെയ്തിരുന്ന കല്ലറയിലേക്ക് നീങ്ങുകയാണ്. ശിഷ്യന്മാർക്ക് പല അഭിപ്രായമുണ്ട്. യഹൂദന്മാർ കല്ലെറിഞ്ഞു കൊല്ലും, അവർ കൊല്ലുമെന്നൊക്കെ അഭിപ്രായമുണ്ടെങ്കിലും യേശു ലാസറിൻ്റെ കല്ലറയിൽ അടുക്കലേക്ക് ചെന്ന് ആമേൻ സ്തോത്രം 39-ാമത്തെ വാക്യത്തിൽ പറയുന്നു, കല്ല് നീക്കുവിനെന്ന് യേശു പറഞ്ഞു. കല്ല് നീക്കി. 40-ാം വാക്യം യേശു അവളോട് വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. 43-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഇങ്ങനെ പറഞ്ഞിട്ടവൻ ലാസറേ പുറത്തു വരിക എന്ന് പറഞ്ഞു. അതെ, നാളുകൾ കൊണ്ട് നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ വിഷയത്തിനകത്തൊരു മറുപടിയുമായി യേശു കർത്താവ് നമുക്ക് വേണ്ടി വെളിപ്പെടാൻ പോകുകയാണ്. വളരെ പ്രാർത്ഥനയോടും ദൈവാശ്രയ ബോധ്യത്തോടും ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാൻ ആഗ്രഹിക്കുന്നു. അതേ 44-ാം വാക്യം നാം ഇങ്ങനെയാണ് വായിച്ചത്, മരിച്ചവൻ പുറത്തു വന്നു. മാർത്ത പറഞ്ഞ വാർത്ത ഇതാണ്, അതേ ഒടുക്കത്തെ നാളിൽ അവൻ എഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. നോ, ഒടുക്കത്തെ നാളിലല്ല, യേശു ഇന്നും എന്നും എന്നേക്കും നമുക്ക് വേണ്ടി പിതാവിൻ്റെ വലത്തുഭാഗത്ത് പക്ഷപാതം ചെയ്യുന്നവനാണ്. നമുക്ക് വേണ്ടി ഏത് സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിലും ഏതു സമയത്തും നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കരുത്തോടെ ഇറങ്ങി നിൽക്കുന്നവനാണ് സാക്ഷാൽ ക്രിസ്തു. ഇന്ന് ഈ സമയത്ത് എൻ്റെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, മൺമറഞ്ഞു പോയെന്ന് പറഞ്ഞ, ഇനി ലഭിക്കത്തില്ലെന്ന് പറഞ്ഞ വിഷയത്തിന്മേൽ, അതേ ഇനി അത് എഴുതി തള്ളിയേക്കാന്ന് പറഞ്ഞ വിഷയത്തിന്മേൽ ഈ 2025 പ്രാരംഭ മാസത്തിൽ തന്നെ ദൈവാത്മാവ് ഇടപെടുന്നു. വലിയ മറുപടികളുമായി, വലിയ വിടുതലുകളുമായി ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്യുവാനിടയായി തീരും. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ ദൈവാശ്രയ ബോധ്യത്തോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. അതേ യേശു പറയാ, ലാസറേ പുറത്തു വരിക. മരിച്ചു മൺമറഞ്ഞു 4 ദിവസമായി, ശരീരഭാഗങ്ങൾ അഴുകിത്തുടങ്ങി, നാറ്റം വമിച്ചു എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ലാസറിനെ പുറത്തു കൊണ്ടുവന്ന് നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തെ, അവരുടെ വീട്ടിൽ നിന്ന് ആ സന്തോഷമില്ലായ്മയായി പോയെന്ന് പറഞ്ഞ സന്തോഷത്തെ മടക്കി കൊടുക്കുന്ന അസാധാരണമായ സാഹചര്യം, അസാധാരണമായ പ്രവൃത്തി. അങ്ങനെ ഒരു പ്രവൃത്തി നടക്കത്തില്ലെന്ന് പറഞ്ഞ, സാധാരണ നിലയിൽ നടക്കത്തില്ലെന്ന് പറഞ്ഞ വിഷയങ്ങളുടെ മേൽ അസാധാരണമായ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ ഈ ദിവസങ്ങളിൽ അത് നമ്മുടെ കൂടാരങ്ങൾക്കകത്ത്, നാം ആയിരിക്കുന്ന സാഹചര്യങ്ങൾക്കകത്ത് വെളിപ്പെടും. വളരെ പ്രാർത്ഥനയോടായിരിക്കാം. കർത്താവ് ഈ വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.